കാട്ടുപന്നികളുടെ ശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുന്ന കർഷകരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ സാമൂഹിക വിരുദ്ധരുടെ ആക്രമത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് എരുവട്ടി പൂളബസാറിലെ വിജയൻ കായക്കണ്ടി എന്ന കർഷകൻ. ഇത് മൂന്നാമത്തെ വർഷമാണ് വിജയന്റെ കാർഷിക വിളകൾ സാമൂഹിക വിരുദ്ധർ ആവർത്തിച്ച് നശിപ്പിക്കുന്നത്. സംഭവത്തിൽ കതിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരികയാണ്.
3 വർഷത്തിലധികമായി കർഷകനായ വിജയൻ ചെയ്യുന്ന വാഴകളൊക്കെ തന്നെ സാമൂഹിക വിരുദ്ധർ വെട്ടി നശിപ്പിക്കുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. ആദ്യമൊക്കെ നിസ്സാരമായി എടുത്തെങ്കിലും ആഴ്ചകൾ തോറും വാഴ വ്യാപകമായി നശിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വിജയൻ പോലീസിൽ പരാതി നൽകിയത്. ഒരു വർഷത്തിൽ 30 വാഴയെങ്കിലുമാണ് സാമൂഹിക വിരുദ്ധരുടെ ആക്രമത്തിൽ നശിക്കുന്നത്. ഈ ആഴ്ചയിൽ വിജയന് നഷ്ടമായത് 10ഓളം വാഴകളാണ്. അതും വിളവെടുപ്പിന് പാകമായ വാഴകളാണ് സാമൂഹിക വിരുദ്ധർ വെട്ടി നശിപ്പിച്ചത്. ആദ്യമൊക്കെ നശിപ്പിക്കപ്പെട്ട വാഴകൾ നീക്കം ചെയ്ത് അതേ സ്ഥലത്ത് വാഴത്തൈകൾ വീണ്ടും നട്ട് സമാധാനിക്കുക എന്നതായിരുന്നു വിജയന്റെ പതിവ്. എന്നാൽ സാമൂഹിക വിരുദ്ധരുടെ ആക്രമം രൂക്ഷമായതോടെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ് വിജയന്. വിജയനും ഭാര്യ ദേവിയും വർഷങ്ങളായി പാട്ടത്തിനെടുത്ത 1.5 ഏക്കർ സ്ഥലത്ത് വാഴക്കൃഷി ചെയ്തു വരികയാണ്. വാഴയ്ക്ക് പുറമെ പച്ചക്കറികളും ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. എന്നാൽ 3 വർഷത്തിലധികമായി വാഴക്കൃഷികളൊക്കെ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചു കളയുന്നതോടെ കൃഷിയോട് തന്നെ മടുപ്പ് വരുന്ന സാഹചര്യമാണ് നിലവിൽ.
ഞാൻ 3 വർഷമായി ഇവിടെ ഇങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു. 10 200 ചില്ലാനം വാഴ ഞാൻ വെച്ചിട്ടുണ്ട്. ഈ 3 വർഷത്തിൽ പല തവണയായിട്ട് ചെറുവാഴകളെ നശിപ്പിച്ചുകൊണ്ടിരിക്കലായിരുന്നു. ഒരു 10ഉം 25ഉം 30 വാഴ നശിപ്പിക്കും. അത് അങ്ങനെയായി. അത് പിന്നെ ഞാൻ ഒന്നിലും പരാതിപ്പെട്ടിട്ടില്ല. അങ്ങനെ പോകുന്ന പോട്ടെ എന്ന് വിചാരിക്കും. ചവിട്ടി ഒടിക്കുക, പൊട്ടിക്കുക, ഇങ്ങനെ. അങ്ങനെ പിന്നെ കൊലക്കെടുത്തതിന് ശേഷം പിറ്റേത്തെ കൊല്ലം മുതൽ പിന്നെയും പൊട്ടിക്കാൻ തുടങ്ങി. ഈ വർഷം കൊലിയടക്കം കൊത്തി ഇട്ട് പോലീസിൽ പരാതി കൊടുത്ത് പോലീസ് 2 തവണ വന്ന് അത് ആരെങ്കിലും സംശയം ഉണ്ടോയെന്ന് ചോദിച്ച്, ഞാൻ സത്യത്തിൽ ഞാൻ കാണാതെ കൊണ്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇന്നലെ ഒരു 4 വാഴ ബാക്കി കുറേ വാഴ പിടിച്ച് തിരിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ ഉപദ്രവമാക്കിയൊക്കെ.
ലാഭം കൊയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല, വിഷാംശമില്ലാത്ത ഭക്ഷ്യധാന്യങ്ങൾ കഴിക്കാൻ എന്ന ലക്ഷ്യത്തോടെയാണ് കൃഷി ചെയ്യുന്നതെന്നും എന്നാൽ തന്റെ വാഴക്കൃഷി നിരന്തരം വെട്ടി നശിപ്പിച്ച് വിനോദം കണ്ടെത്തുകയാണ് സാമൂഹിക വിരുദ്ധരെന്നും വിജയൻ പറഞ്ഞു.
നമുക്കെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പറയാമെന്ന് പറഞ്ഞാൽ ഇത് വലിയ കാര്യമാണ്. എന്താ പറഞ്ഞാൽ കൃഷി ചെയ്യുക, നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ള നിലക്കാണ് ഞാൻ ഇതിന് ഇറങ്ങിയത്.
അപ്പോൾ നെല്ലായിട്ടു അത് മമ്പാരുണ്ട്, കോട്ടപ്പാരുണ്ട്, അതെല്ലാം ചെറുപാരുണ്ട്, ഇതെല്ലാം ഉണ്ട്. എല്ലാം എന്നെക്കൊണ്ട് കഴിയുന്നിടത്തോളം ഞാനാക്കും. ഞാനും ഭാര്യയും മാത്രമാണ് ഇതെല്ലാം ചെയ്യുന്നത്. വെള്ളം കോരുക, പിടിക്കുക എല്ലാം ചെയ്തിട്ട് അങ്ങനെ നല്ല വിഷമില്ലാത്ത ഒരു സാധനം കഴിക്കേണ്ടിയിട്ടാണ് ഞാൻ ഈ കൃഷി ചെയ്യുന്നത്. മറ്റനക്കിതിനെ കൊണ്ട് വലിയ ലാഭം ഉണ്ടാക്കിയിട്ടോ ബാങ്കിൽ വേണ്ടിയിട്ടല്ല, താൽക്കാലികമായിട്ട് ഞാൻ എൻ്റെ ഭാര്യൻ്റെ എല്ലാം ചിലവങ്ങ് കഴിഞ്ഞു പോകണമെന്നുള്ള നിലക്കാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ അകത്ത് ഇതിൻ്റെ മുതലാളിക്ക് തെങ്ങുമ്പിലും നല്ല തേങ്ങ കിട്ടും, നല്ല പിരിവാകും. എൻ്റെ ഒരു ബന്ധുവിൻ്റെയാണ് ഈ സ്ഥലം. പോലീസിൽ 2 പരാതി കൊടുത്ത് 2 പ്രാവശ്യം കൊടുത്ത ഉടനെ വന്നു, ആ സ്പോട്ടിന് പോലീസ് വന്നു. പക്ഷെ എന്നോട് ചോദിക്കുന്നുണ്ട്, പോലീസ് എന്നോട് ചോദിച്ച് ഇങ്ങ കാര്യങ്ങൾ സംശയമുണ്ട്. ഞാൻ പറഞ്ഞു ആരെയും സംശയമില്ല.
ഈ ആഴ്ചയിൽ വാഴക്കൃഷി വെട്ടി നശിപ്പിച്ചതോടെ 7000 രൂപയെങ്കിലുമാണ് വിജയന് നഷ്ടമായത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കതിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷിച്ചു വരികയാണ്. Gramika news, Koothuparamba.